ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. ദേ ഈ അന്തരീക്ഷം കിടക്കുന്ന പോലെ ഇന്ന് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു തെളിച്ചില്ലാത്ത ഒരു ദിവസമാണ്. എനിക്ക് തീരെ വയ്യ, പെടലിക്ക് വേദന, തലയ്ക്ക് വേദന, ആകപ്പാടെ ഒരു വല്ലാത്ത ദിവസം, ഇരുണ്ട് മൂടിയ ഒരു ദിവസം. എനിക്ക് തന്നെ ഇഷ്ടപ്പെടത്തില്ല ചില ദിവസങ്ങൾ എൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എനിക്ക് ചില ദിവസങ്ങളിൽ എനിക്കിഷ്ടപ്പെടാത്ത ദിവസങ്ങളാണ് കേട്ടോ. അപ്പോഴങ്ങനെ ഞാൻ അങ്ങനെ ആ ദിവസങ്ങളിൽ കള്ളംകളിയാണ്. കള്ളംകളി എന്താണ്? എനിക്കിഷ്ടമല്ല. എന്താ അത് പറയുന്നത്? എങ്ങനെയാ ദേഷ്യം വരും, എന്താ പറഞ്ഞാലും ദേഷ്യം വരും. അങ്ങനെ ഒരവസ്ഥയാണ് ഇന്നത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം തുണി അലക്കാനൊന്നുമില്ല, പാത്രം കഴുകിയെല്ലാം കഴിഞ്ഞു, കാപ്പി കഴിഞ്ഞു, ആ കുഞ്ഞടുക്കളയിലെ പാചകങ്ങളെല്ലാം കഴിഞ്ഞു, ഊണും കഴിഞ്ഞു. ഒരു 3 മണിയായി കേട്ടോ. അപ്പോഴിങ്ങനെ വെറുതെ ഇരുന്ന് എന്തേലും ഒന്ന് ഇടണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴമ്മ പറഞ്ഞു, ദേ നമ്മുടെ ഏത്തക്കൊല പഴുത്തു. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടിച്ച് വെച്ചതാണ് ഒരു ഏത്തക്കൊല. നമുക്ക് 3-4 എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്നത് വറക്കണമെന്നൊക്കെ പറഞ്ഞ് 2 പടലേ അങ്ങ് പഴുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കിന്നത് ഒന്ന് വറുത്തെടുക്കാം, എല്ലാം കൂടെ ആയാലും വേറെയും കൊല വാങ്ങിച്ചത് പഴുത്തിരിക്കുന്നു. അപ്പോഴൊക്കെ പാടെ ആയാലും കൊച്ചുങ്ങളും തിന്നണ്ടേ. അപ്പോഴിന്ന് കുറച്ച് കായൊക്കെ നമുക്കെടുത്ത് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോഴും വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് പറ. ഇങ്ങനെ മൂടി കെട്ടി കിടക്കുവാണോ? വെയിലില്ല കേട്ടോ. വെയിലാ ഉണ്ടല്ലേ നമുക്കൊരു ഉഷാറാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏത്തക്കൊലയൊക്കെ വറക്കാം കേട്ടോ. അപ്പോഴിതിനായിരുന്നു ഈ മൂടി കെട്ടി കിടന്നത് കേട്ടോ. മഴച്ചാറ്റൽ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ഉക്കൻ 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 എന്നല്ലേ നിങ്ങളുടെ അവിടെയൊക്കെ നാട്ടിലൊക്കെ പറയുന്നത് ഉക്കൻ. അപ്പോൾ ഇവനോട് ഇങ്ങനെ പറഞ്ഞ ഇവൻ പേടിച്ചു ഓടുന്ന. ഉക്കോ നിൻ്റെ അച്ഛൻ പച്ചിക്കല്ലും കൊണ്ട് വരുന്നീ, ഓടി ഒളിച്ചോണേ. അപ്പോഴിവൻ ഓടി ഒളിക്കുമെന്നാണ് പറയുന്നത് പണ്ടൊക്കെ. അപ്പോൾ ഉറക്കെ പറയണോ കേട്ടില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കുക. ഉക്കനെ ഇത് നല്ലൊരു പക്ഷിയാണ് അല്ലേ, ചുമന്ന കണ്ണൊക്കെ ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുടി വളർച്ചയ്ക്ക് ഇവൻ്റെ കാഷ്ടം നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവൻ്റെ അപ്പി തേടി നമ്മളെവിടെ പോവും? നിങ്ങൾ പറ, ഇവനെവിടാ അപ്പി ഇട്ടിട്ട് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. എനിക്ക് ഒരാൾ മരുന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. എനിക്ക് മുടി കുറവാണ് കേട്ടോ. അപ്പോൾ അവനവിടെ ഇങ്ങനെ പാത്ത് പാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴന്നേരം പറഞ്ഞതാ ഉക്കൻ്റെ കാഷ്ടം കിട്ടുവാണെങ്കിൽ നല്ലതാ മുടി വളർച്ചയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ കിട്ടുവാണെങ്കിൽ എനിക്കൂടെ തരണേ കേട്ടോ.
ഈ മുടി എങ്ങനെയും ഒന്ന് കിളിർപ്പിച്ചെടുക്കണം. ദേ മേപ്പോട്ട് മേപ്പോട്ട് ചാടിപ്പോന്നവനെ കണ്ടോ? ഉക്കോ ഉക്കാ. ഇനി ഇവരുടെയൊക്കെ സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. സ്ഥിരം ഈ ഒരാഴ്ച ഇവരെ നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോഴേ എനിക്കൊരു ചിന്നു മിന്നു ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ തക്കം കിട്ടിയ ഇപ്പോൾ അടുക്കളയിലാണ് കേട്ടോ. അപ്പോഴേ ഇവർ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അവരെ നമ്മൾ വിളിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോഴിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. ഏത് കിളിയാണേലും ഏത് മൃഗങ്ങളാണേലും നമ്മളവരെ സ്നേഹിക്കുന്നതിനനുസരിച്ച് തിരിച്ച് അവർ നമ്മളെ സ്നേഹിക്കും കേട്ടോ. എനിക്കിപ്പോൾ ആ ചിന്നു മിനു അത്ഭുതം തന്നെയാണ്. വിളിക്കുമ്പം വിളി അവൾ അതുപോലെ വിളി കേൾക്കും. പിന്നെ അടുക്കളയിൽ വന്നിരിക്കും. അപ്പോൾ പേടിയില്ല. ഞാൻ എപ്പോഴും അടുക്കള ഭാഗത്തല്ലേ, അപ്പോൾ അവൾക്ക് പേടിയേ ഇല്ലെന്നുള്ളതാണ് കേട്ടോ. ഉക്കൻ അങ്ങനെ കാണാത്ത ഒരു പക്ഷിയാണ് ഉക്കൻ. ഇതാണ് നമ്മുടെ കൊല കേട്ടോ. കൊല രണ്ടെണ്ണം ഒരാൾ അടിച്ചുകൊണ്ട് പോയി കേട്ടോ. ബാക്കിയാണ് നമുക്ക് ഇത്രയും കിട്ടി. അപ്പോൾ ഈ മൂന്ന് കായ നന്നായിട്ട് പഴുത്തിരിക്കും കേട്ടോ. വലിയൊരു കായ, വലിയ കൊലയാണ്, കായല്ല വലിയൊരു കൊലയാണ് കേട്ടോ. അപ്പോഴമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പഴുത്ത് വരുന്നത് ഇതിനിപ്പോൾ ഏതാണ് പഴുത്ത് വരുന്നത് കണ്ടിച്ചങ്ങ് വെക്കേ, ബാക്കി പഴുത്താൽ മതിയെന്ന്. അന്നേരം ഇതായിരിക്കല്ല മൂത്തവൻ അല്ലേ? നല്ല കായാണ് കേട്ടോ. നല്ല മുട്ടൻ കായാണ് കേട്ടോ. നമുക്കതങ്ങോട്ട് വെട്ടി വെക്കാം. എന്നിട്ട് ബാക്കി കുറച്ചെടുത്ത് നമുക്ക് വറക്കാം കേട്ടോ. ഇതൊക്കെ പഴുത്തയാണോ നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ചിന്നു കരയുന്ന കേട്ടോ, ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്. ബാക്കി നമുക്ക് എടുക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇന്നാളിലെ ആദ്യത്തെ കൊല വെട്ടാൻ പോയി ഞാൻ മറിഞ്ഞു വീണ്, ഞാനും കൊലയും കൂടെ വീണ്. അതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു. അപ്പോഴൊരു കൊലയും പിടിച്ചൊക്കെ ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതിപ്പോൾ രാത്രിയിലാണ് ഞങ്ങൾ കണ്ടിച്ചത്. അണ്ണനാ അന്നേരം ഇത് കണ്ടിച്ചെടുത്തത്. അതുകൊണ്ട് ഭാഗ്യത്തിന് കൊല വീണില്ല കേട്ടോ. മറ്റേ ഞാൻ വെട്ടാൻ പോയി ഞാനും കൊലയും കൂടെ തറയിൽ വീണു. ഇതിവിടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുത്ത്, ഒത്തിരി എടുത്താലേ ഒത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് വറക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചെടുത്ത് നമുക്ക് വറക്കാം. അപ്പോഴും നമ്മൾ ഇത്രേ എടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാനങ്ങ് ചാക്കിനകത്ത് ഇട്ട് വെച്ച് അതിരുന്ന് പഴുക്കട്ടെ. അപ്പോൾ ഇത്രേ എടുത്തുള്ളൂ കേട്ടോ ഞാൻ.
ഇത്രയും നമുക്കൊന്ന് പൊളിച്ച് വെള്ളത്തിലിട്ടിട്ട് വറുത്തെടുക്കാം. ഞാനിങ്ങനെ പൊളിച്ചിട്ട് വെള്ളത്തിലങ്ങിടും കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് തുടച്ചെടുത്താണ് ഞാൻ എപ്പോഴും വറക്കുന്നത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വിളഞ്ഞതാണ്. നമ്മുടെ തോല് പെട്ടെന്ന് വരും കേട്ടോ. നല്ലോണം വിളഞ്ഞതാണെങ്കിൽ ഒരു കേടുപാടും കൂടാതെ നമ്മുടെ തോലിങ്ങനെ വരും. നന്നായിട്ട് വിളഞ്ഞ കേട്ടോ. ഇനിയിപ്പം 2 കൊലയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളിങ്ങനെ ചെത്തി തോല് കളഞ്ഞ് വെള്ളത്തിലിടുന്നവരാണോ? കമൻ്റൊക്കെ അറിയിക്കൂ കേട്ടോ. കമൻ്റൊക്കെ വായിക്കുന്നത് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ എൻ്റെ വീഡിയോ കാണാൻ. എൻ്റെ ചങ്ങാതിമാരും ഒക്കെ നിങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർ നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണമല്ലോ. അരിഞ്ഞു എടുക്കണം. ഇച്ചിരി പണിയാണ് കേട്ടോ. ദേ ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇടും. ചിലപ്പോൾ മഞ്ഞപ്പൊടി ഇടും ഞാൻ. അപ്പോഴിതേ നമ്മൾ നമ്മുടെ ഏത്തക്കായുടെ തോലെല്ലാം പൊളിച്ച് ഇനി ഞാനുണ്ടല്ലോ വെള്ള തുണി വെച്ച് ഇവനെ അങ്ങ് തുടച്ചെടുക്കും. തുടച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടാണ് ഞാൻ അരിയുന്നത്. അപ്പോഴിവിടെ പിള്ളേരും അമ്മയൊക്കെ പറയും, ഈ പെണ്ണിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഏത്തക്കൊലയുണ്ടെങ്കിൽ അതിനെ സോപ്പിട്ട് കുളിപ്പിച്ച് അവൾ വറക്കത്തുള്ളത്. എൻ്റെ ട്രിക്ക് പണി ഇതൊക്കെ കേട്ടോ. അപ്പോഴെൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ഇതിന് കറയില്ലാതാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഇങ്ങനെയൊക്കെ ചെയ്താൽ കേട്ടോ. നമ്മൾ കുറച്ച് കായെടുത്ത് ഞാൻ തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ പിച്ചാത്തിയുടെ ഒരു പരുവം കൊണ്ട് ഭയങ്കര കറയുള്ള ഏത്തക്കായായിരുന്നേ. അപ്പോഴും നമ്മളിവിടെ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. വേറെ ഒരെണ്ണയും ഞാൻ ഉപയോഗിക്കത്തില്ല. സൺഫ്ലവറോ ഒന്നും പാം ഓയിലോ ഒന്നും നമ്മൾ വാങ്ങിക്കത്തില്ല. എത്ര വില കൂടുതലാണെങ്കിലും നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കേരയുടെ വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാനിവിടെ വറക്കാൻ പോകുന്നത്. അപ്പോഴും നമ്മുടെ കുഞ്ഞുരുളി ഒത്തിരി ദിവസമായി ഇവൾ കള്ളം കളിച്ചിരിക്കണം. അപ്പോൾ അവളെ എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴും ഞാനിത് ഓരോ കായ ഇങ്ങനെ എളുപ്പത്തിനങ്ങ് അരിഞ്ഞിടും. അല്ലാതെ ഇവിടെ നമ്മുടെ അരിഞ്ഞ് വെക്കത്തില്ല കേട്ടോ. അരിഞ്ഞ് വെക്കത്തില്ല, സ്പീഡ് അങ്ങ് അരിഞ്ഞിടും. നമ്മളിത് ഈ ആദ്യത്തെ ട്രിപ്പ് ഏത്തക്ക ഞാൻ അരിഞ്ഞിട്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ട് കേട്ടോ. അരിഞ്ഞുകൊണ്ട് നിന്നപ്പോൾ വിരുന്നുകാർ നമ്മുടെ വീട്ടിൽ വന്ന് കേട്ടോ. വിരുന്നുകാർ വന്നതുകൊണ്ടേ എനിക്ക് അരിയാനൊക്കുമോ വീഡിയോ എടുക്കാനൊക്കുമോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അരിയുന്ന വീഡിയോ ഞാൻ അന്നേരം എടുത്തില്ല കേട്ടോ. നമുക്കിതൊന്ന് കോരിനകത്തോട്ടെ ഇട്ടിട്ടെ ഞാൻ ഇനി അരിയുന്നത് കാണിക്കാം. ചീകി ചീകി ഞാൻ പെട്ടെന്ന് അങ്ങിടുവേ. അപ്പോഴും മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇടത്തില്ലായിരുന്നു. ഇന്ന് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കനം കുറച്ച്, ഇതിലും കനം കുറച്ച് അരിയാം. ഇത് വെക്കനെ ഞാനങ്ങ് അരിഞ്ഞതാണ്. പക്ഷെ മധുരമൊന്നുമില്ല കേട്ടോ. അതെന്തോ പറ്റിയ പെട്ടെന്നങ്ങ് ആ മൂന്നാല് കായ അങ്ങ് പഴുത്ത്. അപ്പോഴിതൊന്ന് കോരിയെടുക്കട്ടെ. ഞാൻ കാണിച്ചു തരാം ഞാൻ അരിയുന്നത് എങ്ങനെയാന്നേ. എനിക്ക് ഈ സ്റ്റാൻഡിൽ ഫോൺ വയ്ക്കാനും പേടിയാണ് കേട്ടോ. അപ്പോൾ കുറുകനെ ഞാനൊന്ന് കണ്ടിക്കും. എന്നിട്ട് ഇങ്ങനെ സ്പീഡിൽ അരിഞ്ഞിടും കേട്ടോ. അങ്ങനെയാണ് അരിഞ്ഞിടുന്നത്. അപ്പോഴിപ്പം നമുക്ക് ഫോണും നോക്കണം. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ എണ്ണയ്ക്കകത്തുള്ള പണി. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് തന്നെ ശ്രദ്ധയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പോൾ ഫോണും നോക്കണം, എൻ്റെ ദേഹത്ത് ഈ എണ്ണ തെറിക്കുന്നോന്നും നോക്കണം. അങ്ങനെയൊക്കെയുള്ള ചിന്തയാകുമ്പോൾ നമുക്ക് പേടി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഞാൻ ചീകി ചീകി നമ്മുടെ കൈയും സൂക്ഷിക്കണം, എണ്ണ സൂക്ഷിക്കണം, ഫോണ് സൂക്ഷിക്കണം. അപ്പോഴിങ്ങനെ ഓരോന്നാണ് ഞാൻ അരിഞ്ഞിടുന്നത്. അരിഞ്ഞിട്ട് ദേണ്ട ഇങ്ങനായി വന്നു. അപ്പോൾ ഞാൻ ഉപ്പ് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടത്തില്ല കേട്ടോ, ഒഴിക്കത്തില്ല. ഞാൻ അല്ലാതെ കുറച്ച് പൊടിയെടുത്ത് പെട്ടെന്ന് ചെയ്യണം. നമ്മൾ കോരി വെക്കുമ്പം തന്നെ ഇട്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കുവാണേ. അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ഒഴിക്കത്തില്ല കേട്ടോ. ഭയങ്കര പേടിയാണ് എനിക്ക്. ഭയങ്കര ഒരു ശബ്ദമൊക്കെ കേൾക്കുമല്ലോ, അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ ദേ ഇത്രയും ഉണ്ട് ഇനി കേട്ടോ. അപ്പോഴിടയ്ക്ക് വിരുന്നുകാർ വന്നു കേട്ടോ. ഇനി ഇടയ്ക്ക് വിരുന്നുകാർ വന്നു. അപ്പോഴും നേരാണ്, സത്യം തന്നെയാണ്. കാക്ക വിരുന്ന് വിളിച്ചാൽ വിരുന്നുകാർ വരും. അപ്പോൾ കാക്കയുടെ വാല് എങ്ങോട്ടാണെന്ന് വെച്ചാൽ അവിടെ നിന്നായിരിക്കും, ആ ദിക്കിൽ നിന്നായിരിക്കും വിരുന്നുകാർ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ നേരമാണ് ഞാൻ കമൻറ്റ് വായിച്ചത് കേട്ടോ. റിപ്ലൈ തന്നില്ല, തരാം. അപ്പോൾ സത്യം തന്നെയാണ്, നമുക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ കിളിറാൻ എന്ന് പറഞ്ഞൊരു ബശവൻ, നമ്മൾ ബശവൻ എന്ന് പറയും. ആ കിളി ചിലച്ചുകൊണ്ട് പറന്നാലും ചിലപ്പം വിരുന്നുകാർ വരും, ചിലപ്പം വഴക്കിന് ആൾക്കാർ വരുമെന്നാണ് നമ്മളിവിടെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നമ്മുടെ കായ വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ ആ സമയം ആ കിളി ചിലച്ച് കേട്ടോ. അപ്പോഴെൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോഴാ കിളി ഇതിലേ ചിലച്ചായിരുന്നു. അപ്പോഴും വീഡിയോയ്ക്കകത്ത് അത് എനിക്ക് തോന്നുന്നു വന്നിട്ടുണ്ടോ എന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, ഇന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരും, ഞാൻ കായും വറക്കാൻ തുടങ്ങി. അപ്പോൾ വിരുന്നുകാർ വരും കേട്ടോ, സത്യം തന്നെയാണ്. അപ്പോൾ കിളികിലോന്ന് ശബ്ദം കേൾക്കുന്നു, ഇല്ല ഇച്ചിരിയും കൂടെ ഉണ്ടേ. അപ്പോഴേ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴിനി നാളെ ഞാൻ കാണിക്കാം, നാളത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കാം എല്ലാം വറുത്ത് കോരുന്നത്. അപ്പോഴേ നമ്മുടെ വീഡിയോയുടെ സമയമായി. അപ്പോഴേ ഇതിലേ അതിലേ ഏതാണ്ടൊക്കെ നമ്മൾ ചെറിയ ഈച്ചകളുണ്ടല്ലോ രാത്രി ഇറങ്ങുന്നേ, അതെന്നെ ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നു. അപ്പോൾ വറുത്ത് കോരിയൊക്കെ വെച്ചേക്കുന്ന നാളത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് വറക്കുന്നത് കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് കൊണ്ട് നിന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തന്നില്ലെന്ന് പരാതി വേണ്ട. അപ്പോഴേ ദേ എൻ്റെ കൈ കറയാണ് അപ്പടി കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തൂത്തു. അപ്പോഴേ ദേ നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്കുള്ള വകയാണ് ഇത്, എടുത്തോണേ. ഓരോരുത്തരും ഓരോന്നെടുത്തോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോഴേ വയ്യായിരുന്നു കേട്ടോ, പെടലിക്ക് വേദനയൊക്കെ ആയതുകൊണ്ടായിരുന്നു വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പോകാഞ്ഞത് കേട്ടോ. അപ്പോൾ നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.